Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക, ഓരോടംപാലം വൈലോങ്ങര ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ തുടങ്ങുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അങ്ങാടിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. അങ്ങാടിപ്പുറത്ത് നടന്ന സമരത്തിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം കെ സനീഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ പല ആളുകളും പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇവിടെ മിനി മേൽപ്പാലം വന്നതുകൊണ്ടാണ് ഇവിടെ ബൈക്ക് പിന്നെ ബ്ലോക്ക് ഉണ്ടാകുന്നത് എന്നാണ്. ഞാൻ അങ്ങാടിപ്പുറത്ത് ജനിച്ചു വളർന്ന, റെയിൽവേ ഗേറ്റ് പ്രദേശത്ത് ജനിച്ചു വളർന്ന ആളാണ്. എനിക്ക് പിന്നെ അറിയാവുന്നത് അങ്ങാടിപ്പുറത്ത് പണ്ട് 4 തവണയാണ് റെയിൽവേ ഗേറ്റ് അടക്കുക. 4 തവണയാണ്. അതായത് ഒന്ന് പിന്നെ 7 മണി 7:30 മണി സമയത്തും, ഒന്ന് 3 മണി സമയത്തും, ഒന്ന് 6 മണി സമയത്തുമാണ് റെയിൽവേ ഗേറ്റ് അടക്കുക. അതായത് 3 തവണയാണ്. നേരെ മറിച്ച് ഇപ്പോൾ റെയിൽവേ ഗേറ്റ് അടക്കുന്നത് 8 തവണയാണ്. ആ 3 തവണ അടക്കുന്ന സമയത്ത് തന്നെ അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക് വളരെ രൂക്ഷമായിരുന്നു. അത് ഈ മേൽപ്പാലം വന്നതോടുകൂടി അതിന് പരിഹാരമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ 8 വട്ടം റെയിൽവേ ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം അങ്ങാടി വരെ ഈ റെയിൽവേ ഗേറ്റിൻ്റെ ബ്ലോക്ക് നീളുമായിരുന്നു. അതിന് പരിഹാരം എന്നുള്ള നിലക്കാണ് ഐക്യജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ മിനി മേൽപ്പാലവും അതോടൊപ്പം ബൈപ്പാസ് എന്നുള്ള അതിൻ്റെ കൂടെ ബൈപ്പാസും, ഞങ്ങളന്ന് പറഞ്ഞ മുദ്രാവാക്യം ഒപ്പം വേണം ബൈപ്പാസും എന്നാണ്. ആ ഒപ്പം വേണം ബൈപ്പാസ് എന്നുള്ള നടപടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ പോയതോടുകൂടി അത് മറ്റേ അട്ടത്ത് വെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിവിടെ മങ്കടയിൽ MLA ഐക്യജനാധിപത്യ മുന്നണിയുടെ MLA ആയതുകൊണ്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ആ മറ്റേ പരിപാടി ഇവിടെ നടത്താൻ അനുവദിക്കില്ല എന്ന രാഷ്ട്രീയമായ ഗൂഢലക്ഷ്യത്തോടു കൂടി MLAയെ കാറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനവുമായിട്ട് മുന്നോട്ട് പോവാണ്.
കോൺഗ്രസ് അങ്ങാടിപ്പുറം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് KT Jabbar അധ്യക്ഷത വഹിച്ചു.
9 വർഷം ഈ ഭരണത്തിൽ കയറിയ സർക്കാരിന്, ഈ LDF സർക്കാരിന് എന്താണ് ജനങ്ങളുടെ ഈ പ്രശ്നത്തിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? അവർക്ക് ജനങ്ങളോട് ഉത്തരവാദിത്തം ഇല്ലേ? അതോ അവർക്ക് ഈ ജനങ്ങൾ ഇത്രയ്ക്ക് അവരുടെ സാധാരണ അവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നടക്കുന്ന പരിപാടികളൊക്കെ തടയുക, എന്തെങ്കിലും വരുന്നതിനൊക്കെ പ്രതിഷേധിക്കുക, അത് മാത്രമാണ് അവരുടെ പരിപാടി. ഒരു പരിപാടിയും നല്ല നിലക്ക് നടത്തിയതായിട്ട് നമുക്കറിയില്ല.
Faisal M Valambur, Mathew P Kalathil Mustafa, doctor Rauf, Fazil KP, Roy Valambur, Saithalavi Pathari, Amal Hamza തുടങ്ങിയവർ നിൽപ്പ് സമരത്തിൽ പങ്കെടുത്തു.